രാജ്യത്തെ ജനാധിപത്യത്തെ ബിജെപി സർക്കാർ കൽത്തുറങ്കിൽ അടച്ചെന്ന് എഐസിസി സെക്രട്ടറി പി.സി. വിഷ്ണുനാഥ് എംഎൽഎ. കേവല ഭൂരിപക്ഷത്തിന്റെ അടുത്തെങ്ങും എത്താൻ പോലും കഴിയില്ലെന്ന് ബിജെപി മനസ്സിലാക്കി കഴിഞ്ഞെന്നും അതുകൊണ്ടാണ് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ കക്ഷികളെ ബിജെപി വേട്ടയാടുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഡീൻ കുര്യാക്കോസിന്റെ ഉടുമ്പൻചോല നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
സിപിഎം കോൺഗ്രസിനെതിരെ നിരന്തരം നുണപ്രചരണം നടത്തുകയാണെന്ന് പി.സി. വിഷ്ണുനാഥ് കുറ്റപ്പെടുത്തി. രാഹുൽ ഗാന്ധിയെ വിമർശിക്കുന്ന സിപിഎം കേരളം വിട്ടാൽ രാഹുൽ ഗാന്ധിയുടെ ഫോട്ടോ വെച്ചാണ് വോട്ട് പിടിക്കുന്നതെന്ന് വിഷ്ണുനാഥ് പരിഹസിച്ചു. മറക്കാനും പൊറുക്കാനും കഴിയാത്ത തെറ്റാണ് ഇടതു സർക്കാർ ഇടുക്കിയിലെയും കേരളത്തിലെയും ജനങ്ങളോട് ചെയ്തതെന്നും പി.സി. വിഷ്ണുനാഥ് എംഎൽഎ പറഞ്ഞു. നുണകൾ മാത്രം പറയുന്ന മുഖ്യമന്ത്രിയും സർക്കാരുമാണ് ഇവിടെയുള്ളത്.
ഇടുക്കി പാക്കേജ് 12,000 കോടി രൂപ. 2021-ലാണ് കട്ടപ്പനയിൽ 12,000 കോടി ഇടുക്കി പാക്കേജ് പിണറായി വിജയൻ പ്രഖ്യാപിച്ചത്. ഒരു രൂപ ഇടുക്കി കാർഷിക പാക്കേജിന്റെ പേരിൽ ഇവിടെ ചെലവഴിച്ചിട്ടുണ്ടോ? 12,000 വേണ്ട, 1000-ഉം വേണ്ട, 500-ഉം വേണ്ട, ഒരു രൂപ ചെലവഴിച്ചിട്ടുണ്ടോ? ഇല്ല. ഒരു നാണവും ഇല്ലാതെ അടുത്ത ദിവസം വന്നിട്ട് വീണ്ടും കുറെ പ്രഖ്യാപനങ്ങൾ നടത്തും.
ഇടുക്കി പാർലമെന്റ് മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസിന്റെ നേതൃത്വത്തിൽ ആയിരങ്ങൾ അണിനിരന്ന റോഡ് ഷോയും നെടുങ്കണ്ടത്ത് നടന്നു. യുഡിഎഫ് ചെയർമാൻ എം.ജെ. കുര്യൻ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. DCC president C P. Mathew, K M A. Shukkur, advocate S. Ashokan, Jaison Joseph, Joy Vettikuzhi, M J. Jacob, E M. Augusthy, Roy K. Paulose, Joy Thomas, Thomas Rajan, M N. Gopi എന്നിവർ സംസാരിച്ചു. Jaihind News, Idukki.